ആറ്റരികത്ത് നട്ടിരിക്കുന്ന
ആറ്റരികത്ത് നട്ടിരിക്കുന്ന
മാധുര്യമേറും ഫലമേകും വിധം
മാധുര്യമേകും ഫലമേകും വിധം
ഇലവാടാത്ത വൃക്ഷം പോലെ
ഇലവാടാത്ത വൃക്ഷം പോലെ
ഫലകരമായി തീർന്നിടാം.
ഫലകരമായി തീർന്നിടാം.
വിശ്വാസത്തോടെ ജീവിച്ചിടാം.
വിശ്വാസത്തോടെ ജീവിച്ചിടാം.
ജീവിത വിശുദ്ധി പാലിക്കാം.
ജീവിത വിശുദ്ധി പാലിക്കാം.
വിജയം വരിച്ച യോസേഫെ പോൽ
വിജയം വരിച്ച യോസേഫെ പോൽ
സുശക്തരായി തീർന്നിടാം.
സുശക്തരായി തീർന്നിടാം.
ജയ് ജയ് V B S.
Jai Jai V B S.
Up up V B S.
Up up V B S.
തളരാതെ നാം പോയിടാം.
തളരാതെ നാം പോയിടാം.
കരുത്തോടെ നാം വളർന്നിടാം.
കരുത്തോടെ നാം വളർന്നിടാം.
പ്രതിസന്ധികളെ അതിജീവിച്ച്
പ്രതിസന്ധികളെ അതിജീവിച്ച്
ഇയ്യോബെ പോൽ ജീവിക്കാം.
ഇയ്യോബെ പോൽ ജീവിക്കാം.
ജയ് ജയ് V B S.
Jai Jai V B S.
Up up V B S.
Up up V B S.
വിവേകത്തോടെ വളർന്നിടാം.
വിവേകത്തോടെ വളർന്നിടാം.
സഹിഷ്ണുതയോടെ ജീവിക്കാം.
സഹിഷ്ണുതയോടെ ജീവിക്കാം.
ദൈവാത്മാവിന് കീഴ്പ്പെട്ടവരായി
ദൈവാത്മാവിന് കീഴ്പ്പെട്ടവരായി
ഊർജ്ജസ്വലരായി തീർന്നിടാം.
ഊർജ്ജസ്വലരായി തീർന്നിടാം.
ഊർജ്ജസ്വലരായി തീർന്നിടാം.
ഊർജ്ജസ്വലരായി തീർന്നിടാം.
രുചികരമായ ഫലം നൽകാം.
രുചികരമായ ഫലം നൽകാം.
ഔഷധ ഗുണവും കാട്ടിയിടാം.
ഔഷധ ഗുണവും കാട്ടിയിടാം.
നിലനിൽക്കുന്ന ഫലമുള്ളവരായി
നിലനിൽക്കുന്ന ഫലമുള്ളവരായി
മാധുര്യമായി ജീവിക്കാം.
മാധുര്യമായി ജീവിക്കാം.
ജീവൻ ദൈവദാനമല്ലോ.
ജീവൻ ദൈവദാനമല്ലോ.
സൗഖ്യദാതാവും ദൈവമല്ലോ.
സൗഖ്യദാതാവും ദൈവമല്ലോ.
പ്രതികൂലങ്ങളിൽ തളരാതെ
പ്രതികൂലങ്ങളിൽ തളരാതെ
സമൃദ്ധിയോടെ ജീവിക്കാം.
സമൃദ്ധിയോടെ ജീവിക്കാം.
ഇരുളകറ്റാനായി എരിഞ്ഞിടാം.
ഇരുളകറ്റാനായി എരിഞ്ഞിടാം.
മറഞ്ഞിരിക്കാത്ത ദീപമാകാം.
മറഞ്ഞിരിക്കാത്ത ദീപമാകാം.
ധൈര്യപ്പെടുത്താം മാതൃകയാകാം.
ധൈര്യപ്പെടുത്താം മാതൃകയാകാം.
ദെബോറയെ പോൽ ജീവിക്കാം.
ദെബോറയെ പോൽ ജീവിക്കാം.
ക്രിസ്തുവിൽ ചേർന്ന് ജീവിക്കാം.
ക്രിസ്തുവിൽ ചേർന്ന് ജീവിക്കാം.
പ്രാർത്ഥനയോടെ ജീവിക്കാം.
പ്രാർത്ഥനയോടെ ജീവിക്കാം.
മുന്തിരി വള്ളിയും കൊമ്പുകളും പോൽ
മുന്തിരി വള്ളിയും കൊമ്പുകളിൽ പോൽ
ഫലവാഹകരായി തീർന്നിടാം.
ഫലവാഹകരായി തീർന്നിടാം.
യേശുവിനൊപ്പം ജീവിക്കാം.
യേശുവിനൊപ്പം ജീവിക്കാം.
നിത്യജീവൻ പ്രാപിക്കാം.
നിത്യജീവൻ പ്രാപിക്കാം.
ദൈവത്തിന്റെ വൃക്ഷമായി
ദൈവത്തിന്റെ വൃക്ഷമായി
തണൽ നൽകിയെന്ന് ജീവിക്കാം.
തണൽ നൽകിയെന്ന് ജീവിക്കാം.
യേശുവിനൊപ്പം ജീവിക്കാം.
യേശുവിനൊപ്പം ജീവിക്കാം.
നിത്യജീവൻ പ്രാപിക്കാം.
നിത്യജീവൻ പ്രാപിക്കാം.
ദൈവത്തിന്റെ വൃക്ഷമായി
ദൈവത്തിന്റെ വൃക്ഷമായി
തണൽ നൽകി നാം ജീവിക്കാം.
തണൽ നൽകി നാം ജീവിക്കാം.
ജയ് ജയ് വി ബി എസ്.